Star Rajan CREATIONS YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു രൂപ ചെലവില്ലാതെ നമുക്ക് മിക്സി നന്നാക്കാൻ പറ്റുമോ? അതാണ് ഇന്നത്തെ വിഷയം. 30 വർഷമായിട്ട് ഞാൻ വീടുകളിൽ പോയി നന്നാക്കിക്കൊണ്ടിരിക്കുന്ന ജോലിയാണ് മിക്സി, ഗ്യാസ് സ്റ്റവ്, ഇതിലെല്ലാ സർവീസ്, അതും ഉടൻ സർവീസാണ്. പിന്നെ കത്തി മൂർച്ച കൂട്ടുന്നത്, ഇതിനെ കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്കും കൂടി ഉപകാരപ്രദമാകട്ടെ. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഇതിലൊരു മിക്സി ഇപ്പോൾ ഉണ്ട്. ഈ മിക്സി നിങ്ങൾ കണ്ടല്ലോ. ഈ മിക്സിയിൽ മിക്സി നമ്മൾ നന്നാക്കാൻ പഠിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് മിക്സി വർക്ക് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിന് ഒരു മോട്ടറുണ്ട്, പിന്നെ ഒരു ഹാർമച്ചറുണ്ട്, പിന്നെ ഒരു കാർബൺ ഉണ്ട്, പിന്നെ ഇതുപോലെ കോഡ് വയറുണ്ട്, പിന്നെ ഇതുപോലെ കപ്ലെയറുണ്ട്, പിന്നെ ഇതിനൊരു സ്വിച്ച് ഉണ്ട്. ഇത്രയും സാധനമുണ്ട്. ഇതിനെന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ മാത്രമേ മിക്സി വർക്ക് ചെയ്യാതെ ഇരിക്കുകയുള്ളൂ. അത് നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. പിന്നെ എങ്ങനെ ഒരു രൂപ ചെലവില്ലാതെ നിങ്ങൾ മിക്സി നന്നാക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതാണ് ഞാൻ പറയുന്നത്. ഇത് സത്യസന്ധമായ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. കാരണം കള്ളത്തരങ്ങൾ പൊളിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഈ കോഡ് വയർ പോയി. ഈ കോഡ് വയർ പൈസ മുടക്കാതെ മാറാൻ പറ്റുമോ? ഈ സ്വിച്ച് പൈസ മുടക്കാതെ മാറാൻ പറ്റുമോ? ഈ കപ്ലെയർ പോയി, ഇതും പൈസ ഇല്ലാതെ മാറാൻ പറ്റുമോ? ഹാർമച്ചർ പോയി, മോട്ടർ പോയി. അപ്പോൾ ഒരു രൂപ ചെലവ് ഇല്ലാതെ നമുക്ക് മിക്സി നന്നാക്കാൻ പറ്റത്തില്ല. ഒരു രൂപ ചെലവില്ലാതെ ഒരു കാര്യം മാത്രം നമുക്ക് ചെയ്യാൻ പറ്റും. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വല്ല വയറും വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് ജോയിൻ്റ് അടിച്ചിട്ട് ടേപ്പ് ചുറ്റണം. അതിനും 10 രൂപ ചിലവുണ്ട്. പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ വേണം, കാരണം അത് അയച്ച് നമുക്ക് പിടിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു രൂപ ചെലവില്ലാതെ നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ വിഷയം. ഇനി ഒരു രൂപ ചെലവില്ലാതെ ഒരു വർക്കുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. പക്ഷേ അതിനും ചിലവുണ്ട് കേട്ടോ. സ്ക്രൂ ഡ്രൈവർ വേണം, ഒരു സെല്ലോ ടേപ്പ് വേണം. പിന്നെ എൻ്റെ വീഡിയോ ഒരിക്കലും മറ്റുള്ളവരുടെ കോപ്പി എടുത്ത് ചെയ്യുന്ന വീഡിയോ അല്ല. 30 വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ പണിക്ക് പോകാൻ തുടങ്ങുകയാണ്, ഒരു വർക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് പണികൾ ഞാൻ ലൈവായിട്ട് ഇനി കാണിക്കാം. ആ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ തിങ്കളാഴ്ച വരും. എല്ലാ പ്രേക്ഷകരും റെഡി ആയിട്ടിരുന്നോളൂ കാണാൻ.